Narendra Modi versus Rahul Gandhi. കഴിഞ്ഞ ദിവസം പൊളി ന്യൂസിൽ നിന്നും പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തൊരു സബ്ജക്റ്റ് ആണത്. ആ ചോദ്യം ചോദിക്കുമ്പോഴെല്ലാം ഒരുപാട് പേര് ചിരിക്കുകയാണ് ചെയ്തത്. എന്ത് ചോദ്യമാണിത്, നിങ്ങൾ ആരോടാണ് ആരെ ഉപമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. നരേന്ദ്രമോദി എന്ന മഹാനായ നേതാവിനോട് എങ്ങനെയാണ് രാഹുൽ ഗാന്ധി എന്ന വ്യക്തിയെ നിങ്ങൾക്ക് ഉപമിക്കാൻ സാധിക്കുന്നത് എന്നാണ് ഞങ്ങളോട് ചോദിച്ചത്. പൂർണ്ണമായും അത് ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഗതിയെക്കുറിച്ചാണ് ഇപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പൊ നടക്കുന്ന മോദി പുടിൻ കൂടിക്കാഴ്ചയെ കുറിച്ചിട്ടാണ്. ഇന്ത്യയിലേക്ക് ഇന്നലെയാണ് പുടിൻ വരുന്നത്. ലോകത്ത് ഒരു സ്ഥലത്തും അല്ലെങ്കിൽ ലോകത്ത് എവിടെ പുടിൻ ചെന്നാലും ഒരാൾക്കും കാണാൻ സാധിക്കാത്ത ചില കാഴ്ചകളാണ് ഇന്ത്യ സന്ദർശനത്തിൽ കാണാൻ സാധിച്ചത്. അതെന്തൊക്കെയാണ് എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം ഒരു വീഡിയോ കാണിച്ചു തരാം, പുടിൻ ഇങ്ങോട്ട് വരുന്ന വീഡിയോ. ഇതിനകത്ത് എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കറിയാം വ്ലാഡിമിർ പുടിൻ എന്ന് പറയുന്നത് വളരെ പ്രബലനായിട്ടുള്ള ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു നേതാവാണ്. ഏത് ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ പോയാലും സ്വന്തം വിസർജ്യം പോലും പാക്ക് ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ A to Z കാര്യങ്ങൾ കംപ്ലീറ്റ്ലി കോൺഫിഡൻഷ്യൽ ആണ്, അതായത് രഹസ്യമാണ്. എവിടെന്ന് എങ്ങനെയൊക്കെ പണി വരുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് പുള്ളിയുടെ കാര്യങ്ങൾ. കംപ്ലീറ്റ്ലി പുള്ളി അത് സോർട്ട് ചെയ്തുകൊണ്ട് പോകുന്നത് ഈ രീതിയിൽ സ്വന്തമായിട്ടുള്ളൊരു സുരക്ഷ നോക്കിയിട്ടാണ്. അപ്പൊ റഷ്യൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ള അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അത്രയധികം കാര്യങ്ങൾ നോക്കുന്നു. അദ്ദേഹം ഇറ്റ്സെൽഫ് ഈ പറഞ്ഞ പോലെ സിമ്പിൾ ആയിട്ട് അദ്ദേഹത്തിന്റെ ഒരു കാപ്പബിലിറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് റഷ്യൻ പ്രസിഡന്റ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നാണ് നിയമം എന്നുണ്ടെങ്കിൽ പുള്ളി പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് പുള്ളി പറയും അങ്ങനെയാണല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കിപ്പോ 50 വയസ്സ് കഴിയാൻ പോവാണല്ലോ, നിങ്ങളൊന്ന് 55 ആക്കിയേക്കൂ അല്ലെങ്കിൽ 60 ആക്കിയേക്കൂ എന്ന് പറയും. 60 ആകുമ്പോൾ പുള്ളി പറയും അതൊന്ന് 70 ആക്കിയേക്കെന്ന് പറയും. ഇതാണ് പുള്ളിയുടെ കാര്യം. ഇപ്പൊ രണ്ട് തവണ ഒരാൾ പ്രധാനമന്ത്രി ആകാൻ പാടുള്ളൂ എന്ന് ആണെന്നുണ്ടെങ്കിൽ രണ്ട് തവണ ആകുമ്പോഴത്തേക്ക് പുള്ളി പറയും അത് മാറ്റിയിട്ട് ഒരു 4-5 തവണ ആക്കിയേക്ക്.
ഇത്രയേ ഉള്ളൂ. പുള്ളി തന്നെ ഇരിക്കും, പുള്ളി തന്നെ എഴുതും, പുള്ളി തന്നെ വായിക്കും. അപ്പൊ എല്ലാം ടോട്ടലി കൺട്രോൾ ചെയ്യുന്ന ഒരു നേതാവ് തന്നെയാണ് വ്ലാഡിമിർ പുടിൻ എന്ന് പറയുന്നത്. മഹാനായ ഒരു നേതാവ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മുട്ടി നിൽക്കാൻ പറ്റില്ല, മാസ് തന്നെയാണ്. അങ്ങനെ ഒരു വ്യക്തി പുള്ളിയുടെ സകല സുരക്ഷാ സംവിധാനങ്ങളെയും പിന്തള്ളിയിട്ട് മോദിയുടെ അടുത്ത് വരുമ്പോ എന്താ പറയുക, ഈ ലോകത്ത് പുട്ടിനെ ഇങ്ങനെ ഒരാൾക്കും കാണാൻ പറ്റില്ല. മോദിന്റെ കൂടെ മോദി അറേഞ്ച് ചെയ്ത വാഹനത്തിലാണ് പോകുന്നത്. ആ വാഹനത്തെ അനുഗമിക്കുന്നത് പുട്ടിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരല്ല, മറിച്ച് നമ്മുടെ ഉദ്യോഗസ്ഥരാണ്, നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ രാജ്യം ഇത്രത്തോളം സുരക്ഷിതമായിരുന്ന മറ്റൊരു കാലഘട്ടത്തെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ, നല്ല പ്രായമുള്ള ഒരുപാട് പേര് എന്റെ വ്യൂവേഴ്സ് ആയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയാം. നിങ്ങളൊന്ന് പറഞ്ഞേ, ഇത്ര സമാധാനത്തോടു കൂടി അല്ലെങ്കിൽ ഇത്ര സുരക്ഷയോടുകൂടി വിദേശത്ത് നിന്ന് ഒരു നേതാവ്, അതും ഈ പറയുന്ന പോലെ ലോകം ഭയക്കുന്ന, ലോകം ബഹുമാനിക്കുന്ന, ഒരുപാട് കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഇതുപോലൊരു നേതാവ് ഒട്ടും പേടിക്കാതെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ കൂടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒരുമിച്ച് വണ്ടിയിൽ പോകുന്ന ഈ ഒരു സിറ്റുവേഷൻ ഒക്കെ ഇതിനു മുൻപ് ഇമാജിൻ ചെയ്യാനെങ്കിലും പറ്റുമായിരുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. UPA സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന ഭീകരാക്രമണങ്ങളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോ അത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഒക്കെ ഓർമ്മ ദിവസങ്ങളാണ് കടന്നുപോയത്. 200 പേര് ഒറ്റയടിക്ക് മരിച്ചിട്ട് ഒന്നും ചെയ്യാതെ, അതിന്റെ പുറകിൽ ആരൊക്കെയാണ്, പാകിസ്ഥാനാണ്, ജെയ്ഷെ മുഹമ്മദ് ആണ്, എല്ലാം അറിഞ്ഞിട്ടും ഒന്നും ചെയ്യാതെ ഇരുന്ന UPA സർക്കാരിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെട്ട് വന്നൊരു സമയം കൂടിയാണിത്. ഇവിടെ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പഹൽഗാമിൽ ഒരു അറ്റാക്ക് ഉണ്ടായി, അല്ലെന്നുണ്ടെങ്കിൽ ചെങ്കോട്ടയിൽ ഒരു സ്ഫോടനം ഉണ്ടായി. അപ്പോഴെല്ലാം നമ്മുടെ സുരക്ഷാ ഏജൻസികളുടെ വീഴ്ചയാണ്, അമിത്ഷാ രാജിവെക്കണം, മോദി രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ അവിടെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. ഒരു സൈഡിൽ നിന്ന് കരയുന്നും കൂടിയുണ്ട്. അതായത് വ്ലാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിച്ച് മോദിയുടെ തോളി കൈയിട്ട് പോകുന്ന ആ സമയത്ത് പാർലമെന്റിന്റെ മുമ്പിൽ നമ്മുടെ രാഹുൽ ഗാന്ധി പോയിന്ന് പരാതി പറയാണ്. ഇതാ നോക്കൂ, സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതിപക്ഷ നേതാക്കളെ ഒക്കെ വിളിച്ചോണ്ട് പോയിട്ട് ഇവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പതിവുണ്ട്. ആരെ? വിദേശത്തു നിന്ന് വരുന്ന നേതാക്കന്മാരെ. എന്നെ ആരും വിളിച്ചില്ല, ഇത് എന്തൊരു മോശമാണ്, ഇത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ എന്നും പറഞ്ഞ കരയാണ്. ഇതിനുള്ളൊരു മറുപടി കിട്ടിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ഹർഷവർദ്ധൻ ശൃംഗ്ല സത്യം പറഞ്ഞ ഇതിനൊരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് വിദേശത്ത് നിന്നും ഇതുപോലുള്ള നേതാക്കന്മാർ വരുന്നത് ടൈറ്റ് ഷെഡ്യൂളാണ്, അവർക്ക് കറക്റ്റ് ആയിട്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, ഇന്നത് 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 എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം ചെയ്ത് അതൊക്കെ ചെയ്യാൻ വരുന്ന നേതാക്കന്മാർക്ക് X or Y അഥവാ കണ്ട അണ്ടനെ അടകടനെയൊന്നും കാണേണ്ട കാര്യമില്ലെന്ന്. വല്ല കാര്യമുണ്ടോ? മാധ്യമങ്ങൾ വെറുതെ പാർലമെന്റിന്റെ മുമ്പിൽ വായി നോക്കിക്കുമായിരുന്നു, അവിടെ പോയി ഈ കരച്ചിൽ പറഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത് മോശമാണ്, സത്യം പറഞ്ഞാൽ ഇതൊന്നുമല്ല ജനാധിപത്യം എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നതെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. പുതിയ ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനാരോഹണം ക്ഷണിച്ചു നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ, പോയില്ല. പുതിയ ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ ചടങ്ങ് അതിനും ക്ഷണിച്ചു, പോയില്ല. ഭാരത് രത്ന അവാർഡ്, അതുപോലെ പത്മശ്രീ അവാർഡ്, ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ആ ചടങ്ങിൽ സന്നിഹിതനാകാനും ക്ഷണിച്ചു, ഇതുവരെ പോയിട്ടില്ല. എന്തിന്? ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യ ദിനത്തിന്, അതായത് ആഗസ്റ്റ് 15-ന് പതാക ഉയർത്താൻ പോലും ക്ഷണിച്ചിട്ട്, ക്ഷണം കിട്ടിയിട്ട് ഈ പ്രതിപക്ഷ നേതാവ് പോയിട്ടില്ല. ഇപ്പൊ ഇയാളെ പുട്ടിനെ കാണിക്കാൻ വേണ്ടി ആനയിക്കണം എന്നാണ് പറയുന്നത്. ഇദ്ദേഹം സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന പേരിൽ ചെയ്യുന്നത് എന്തൊക്കെയാണ്? ലോകത്തിൽ തന്നെ 4ാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ എക്കണോമി ഡെഡ് എക്കണോമി ആണെന്ന് പറയാ. ലോക നേതാക്കളിൽ തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റിനെ പേടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയാ. നരേന്ദ്ര സറണ്ടർ എന്നൊക്കെ പറഞ്ഞ് പബ്ലിക്കലി അദ്ദേഹത്തെ ആക്ഷേപിക്കുക. പുറത്ത് ഏതെങ്കിലും രാജ്യത്ത് പോയിരുന്ന് ഇന്ത്യ ഇത്ര ഇത്രയൊക്കെ മോശമാണ്, ഇന്ത്യ ഇത്ര മോശം കൺട്രിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം രാജ്യത്തിനെ പറ്റി ഇങ്ങനെ പുഴുക്കുത്തും ദുഷിപ്പും പറഞ്ഞുകൊണ്ട് നടക്കുക. ഇവിടെയുള്ള ഒരു പ്രോഗ്രാമിലും, എന്തിനെ പാർലമെന്റ് സമ്മേളനങ്ങളിൽ വരെ ഇയാളുടെ ഹാജർ ആ ഒരു ലെവൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ലോയാ. ആണ്ടിലും കൊല്ലത്തിലേ വരാറുള്ളൂ. എപ്പോ നോക്കിയാലും വിദേശത്താണ്. അത് അയാളുടെ പേഴ്സണൽ കാര്യം. പക്ഷേ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലോ ഒരു MP എന്ന നിലയിലോ ഒരു ഉത്തരവാദിത്വവും കൃത്യമായി ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. വല്ല കാലത്തും സോറോസ് അങ്കിൾ ഇട്ട് കൊടുക്കുന്ന അപ്പകഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് ഇവിടെ നിന്ന് ഇന്ത്യക്കെതിരെ, മോദിക്കെതിരെ, BJPക്കെതിരെ പറയാനല്ലാതെ ഒരു കാര്യത്തിലും ഗുണമില്ല. ഒരു കാര്യത്തിലും ഗുണമില്ല എന്ന് പറയാൻ കാരണം എന്താണ്? 99 തെരഞ്ഞെടുപ്പ് ഈ സമയത്തിനുള്ളിൽ കോൺഗ്രസിന് പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. ഇന്നതാ പത്രസമ്മേളനത്തിൽ നമ്മുടെ പിണറായി വിജയൻ പറയുന്നുണ്ടായിരുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് മഹത്തായ പാരമ്പര്യമുള്ള ഒരു പാർട്ടിയല്ലേ, അതിനെ നശിപ്പിക്കാൻ ഈ ഒരാൾ മതി, ഈ ഒരാൾ മതി. ഇദ്ദേഹം ഇപ്പോ നിൽക്കുന്ന ഒരു ലെവലില് സത്യത്തില് BJPക്കാർക്ക് നല്ല സംശയമുണ്ട് ഇദ്ദേഹം BJPയുടെ ഏജന്റ് ആണോ എന്ന്. കാരണം ഇദ്ദേഹം വാ തുറന്ന് രണ്ട് വാക്ക് പറഞ്ഞാൽ BJPക്ക് 2 വോട്ട് അധികം വീഴുമെന്ന സ്ഥിതിയാണ്. ഇപ്പൊ വല്ല കാര്യമുണ്ടോ കരഞ്ഞോണ്ട് ഇങ്ങനെ പോയി? ഇദ്ദേഹം പറയുന്നത് അടൽ ബിഹാരി വാജ്പേയിയും അതുപോലെ തന്നെ മൻമോഹനൊക്കെ ഭരിച്ചിരുന്ന സമയത്ത് വിദേശത്ത് നിന്ന് ഇതുപോലുള്ള നേതാക്കന്മാരൊക്കെ വരുമ്പോ പ്രതിപക്ഷ നേതാക്കളെയൊക്കെ മീറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിരുന്നു പോലും. അതൊക്കെ പണ്ട് മൻമോഹൻ ഭരിച്ചിരുന്ന സമയത്ത് അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന സമയത്താണ് ഈ പറഞ്ഞ മുംബൈ അറ്റാക്ക് അടക്കം ഇവിടെ ഉണ്ടായിരുന്നത്. തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാനല്ലാതെ പ്രത്യേകിച്ചൊന്നും മൗനി ബാബ എന്ന് വിളിപ്പേരുള്ള അദ്ദേഹത്തിന് ചെയ്യാനുണ്ടായിരുന്നില്ല. അതൊക്കെ മാറി, അതൊക്കെ മാറി. ഇപ്പൊ മോദിയാണ് ഭരിക്കുന്നത്. ഭരണഘടനയിലെ ഒരു പ്രോട്ടോകോളിലും പറഞ്ഞിട്ടില്ല ഇതുപോലുള്ള ചടങ്ങുകൾക്ക് അല്ലെങ്കിൽ വിദേശത്തു നിന്ന് ഒരാൾ വരുമ്പോ പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുപോയി അവിടെ ഇരുത്തണം. അങ്ങനെ കോടതി പോയാലും അവർക്ക് അങ്ങനെ ഒരു സാങ്ഷൻ മേടിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഇനി സ്മൃതി ഇറാനിയും LK അദ്വാനിയും ഒക്കെ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ സോണിയാജി മൻമോഹൻ സിംഗും ഒക്കെ ഈ പറയുന്ന പോലെ ഓരോരുത്തർ വിദേശത്തു നിന്ന് വരുമ്പോൾ ഇവരെയൊക്കെ സീറ്റിട്ട് ഇരുത്തി അങ്ങ് സംസാരിപ്പിച്ചിരുന്നു എന്നാണോ പറയുന്നത്? അതൊന്നും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ മൻമോഹൻ സിംഗിനെ അവിടെ സംസാരിക്കാൻ പറ്റുമായിരുന്നില്ല, പിന്നെ എങ്ങനെയാ പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് സംസാരിപ്പിക്കുന്നത് സോണിയാജി? അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നൊരു കാലഘട്ടത്തിൽ നിന്നും അങ്ങനെയൊക്കെ ഇരുന്ന ഇന്ത്യയുടെ മന്ന അവസ്ഥയിൽ നിന്നും ഇന്ത്യ ഇപ്പോൾ 4 പേര് അറിയുന്ന ഒരു അവസ്ഥയിലെത്തി. എവിടെ ചെന്നാലും ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മളെ ആൾക്കാർ ബഹുമാന പുരസ്കാരം നോക്കുന്നൊരവസ്ഥയിലെത്തി. UPA സർക്കാർ ഭരിച്ചിരുന്ന കാലഘട്ടമെല്ലാം ഇന്ത്യ എന്ന് പറയുമ്പോൾ ആകെ ഏത് ചാനലിൽ കാണിച്ചാലും കാണുന്നത് സ്ലമ്മാണ്. മനസ്സിലായോ? ദരിദ്രരുടെ ഇന്ത്യ, വേശ്യകളുടെ ഇന്ത്യ എന്നൊക്കെ പറയുന്ന പോലെ നശിപ്പിച്ചിട്ടിരുന്നാണ്. ഇതിങ്ങനെയാണ് എന്നൊക്കെ പറയാണ്, മൊത്തം തരുക മൊത്തം ചേരുക എന്ന്. ഉന്നമിപ്പിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കാനോ അത് ചെയ്യാനോ ഇവർക്ക് കഴിവുണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ ഇവർക്ക് കക്കണല്ലോ. ഇതൊക്കെ മാറിയത് മോദി വന്നപ്പോഴാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ട്രംപ് എന്ന് പറയുന്ന ഒരു ബഫൂണിനെ, എന്നാൽ അയാൾ വലിയ രീതിയിൽ കഴിവുള്ള ഒരു ലോക നേതാവും കൂടിയാണ്, നിലക്ക് നിർത്താനായിട്ട് ഇപ്പുറത്ത് കട്ടയ്ക്ക് നിൽക്കുന്നത് മോദിയും പുടിനും ഒക്കെയാണ്. വലിയൊരു രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അത്രയും വലിയ കാര്യങ്ങൾ ഇവിടെ നടക്കുകയാണ്. മേ ബി ഡോളറിനെ വെല്ലുന്ന ഒരു കറൻസി ഒക്കെ ഇൻട്രൊഡ്യൂസ് ആയി വന്നേക്കാം. വലിയ രീതിയിൽ ഇന്ത്യ ലോകശക്തി എന്ന രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കാൻ പോകുന്നു. ഇതിനിടയിൽ രാഹുൽജി താങ്കൾക്ക് എന്താണ് കാര്യം എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. X or Y, അവിടെ എങ്ങാനും നിന്ന് വോട്ട് ചോരി കീട്ട് ചിരി എന്നൊക്കെ പറഞ്ഞ് കരയാൻ നോക്കും. അതല്ലാതെ പുട്ടിനെ ഒന്ന് മീറ്റ് ചെയ്യാൻ താങ്കളെ കൊണ്ടുപോയില്ല. അവിടെ ചെന്ന് ഇന്ത്യയെ കുറ്റം പറയാനല്ലേ. അപ്പൊ അത്രയേ ഉള്ളൂ. തുടർന്ന് കാണുക Poli News.